ഓ, എൻ്റെ ഭാര്യ എന്നെ കാത്തിരിക്കുമായിരുന്നോ? അവൻ തമാശ പോലെ അവളോട് ചോദിച്ചു. ഷ്, പതുക്കെ, ആരേലും കേൾക്കും. അവൾ അവൻ്റെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കൈമാറ്റി. ആരു, നീ എന്താടി ഒളിച്ചു കയറുന്ന കാമുകന്മാരോട് കാമുകിമാർ പറയുന്നത് പോലെ? ഞാൻ നിന്റെ ഭർത്താവാ പെണ്ണേ. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഭർത്താവാണെങ്കിലും ഈ സമയത്ത് ആരും അറിയാതെ വരുന്നത് തെറ്റല്ലേ ദേവേട്ടാ? ദേവേട്ടന് നാളെ വന്നാ പോരായിരുന്നോ? അവൾ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു. നാളെ വന്നായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ആരുവിൻ്റെ ഈ വെപ്രാളമൊന്നും കാണാൻ പറ്റില്ലായിരുന്നല്ലോ. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ഉഹ്, പതുക്കെ. അവൾ വീണ്ടും അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. അവളുടെ ടെൻഷനും പേടിയൊക്കെ കണ്ട് അവന് ചിരിയാണ് വന്നത്. ഇനി ഇവിടെ നിന്ന നാട്ടുകാർ പലതും പറഞ്ഞുണ്ടാക്കും. ഒന്നാമതേ അച്ഛനും അമ്മയൊക്കെ എല്ലാവരുടെയും മുൻപിൽ നാണം കെട്ടിയിരിക്കുകയാണ്. അവൾ അവനെ നോക്കി പറഞ്ഞതും പെട്ടെന്ന് അവൻ്റെ മുഖം വാടി. താൻ കാരണമാണല്ലോ അവർക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നാണം കെടേണ്ടി വന്നത് എന്നുള്ള ഒരു കുറ്റബോധം അവനിലുണ്ടായിരുന്നു. സോറി ആരു, അവൻ അവളെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. ഇനി അതൊന്നും പറയണ്ട, ഒരുപാട് നേരം ഇവിടെ നിൽക്കണ്ട, ദേവേട്ടൻ വാ. അതും പറഞ്ഞ് അവൾ അവനെയും കൂട്ടി അകത്തേക്ക് നടന്നു. നീ എങ്ങോട്ടാ ആരു എന്നെയും കൊണ്ടുപോകുന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എൻ്റെ മുറിയിലേക്ക്. ഇവിടെ നിന്നാ അച്ഛനും അമ്മയൊക്കെ കാണില്ലേ? അവൾ തിരികെ അവനോട് പറഞ്ഞു. അതിനെന്താ, അവർ കണ്ടെന്ന് പറഞ്ഞിപ്പം എന്താ പ്രശ്നം? ഞാൻ വന്നത് എൻ്റെ ഭാര്യയെ കാണാനല്ലേ, അവരതിനൊന്നും പറയില്ല. അവൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും പറയുന്നതിൻ്റെ അല്ല, ദേവേട്ടനെ ഇങ്ങനെ കാണാൻ വരുന്നത് ചളിപ്പൊന്നുമില്ലായിരിക്കും. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് കുറച്ച് നാണമൊക്കെയുണ്ട്. അവൾ അവനെ നോക്കി കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ അവനെയും കൂട്ടിക്കൊണ്ട് അവളുടെ മുറിയിലേക്ക് നടന്നു. അവനെ മുറിക്കകത്തേക്ക് കയറ്റിയിട്ട് അവൾ വാതിലടച്ച് ലോക്ക് ചെയ്തു. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കൈകൾ രണ്ടും മാറിൽ കെട്ടി അവളെ നോക്കി കുസൃതിയോട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൻ. ഉം. അത് കണ്ടതും അവൾ അവനെ നോക്കി പുരികം പൊക്കി. ഉം. അവളെ നോക്കി ഒന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ ചുമലനക്കിയതിനു ശേഷം അവൻ ചുണ്ടിൽ കുസൃതി ചിരിയുമായി അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. എന്താ ദേവേട്ടാ? അവൻ അടുത്തേക്ക് വരുന്നത് കണ്ടതും അവൾ സംശയത്തോട് ചോദിച്ചു. അതിന് മറുപടി ഒന്നും പറയാതെ അവൻ ചിരിയോടെ വീണ്ടും അവളുടെ അടുത്തേക്ക് നടന്നു. ഒടുവിൽ അവളൊരു ഭിത്തിയിൽ തട്ടി നിന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് കൈകൾ രണ്ടും ഭിത്തിയിലൂന്നി അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചു പിടിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രം അലഞ്ഞു നടന്നു. മുടി മുഴുവൻ വാരി പുറകിലേക്ക് കെട്ടി ബണ്ണിട്ടിരിക്കുകയാണ്. മുൻപിലുള്ള ബേബി ഹെയർസ് നെറ്റിയിലേക്ക് കിടപ്പുണ്ട്. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ടെൻഷനോടെ കണ്ണുകൾ അടച്ചു നിൽക്കുകയായിരുന്നു അവൾ. അവൻ പതിയെ അവളുടെ കവളിനടുത്തേക്ക് ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് ഒന്ന് ചുംബിച്ചു. അവളുടെ കരങ്ങൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവൻ ഭിത്തിയിലൂന്നിയ ഒരു കൈ അവളുടെ ഇടുപ്പിലൂടെ വലയം ചെയ്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. ആരു, അരുമയായി അവനൊന്ന് വിളിച്ചതും അവൾ മൂളി. ഞാൻ ഈ ചുണ്ടിലെ മധുരം അറിഞ്ഞോട്ടെ? അവൻ പതിയെ തള്ളവിരൽ കൊണ്ട് അവളുടെ കീഴ്ചുണ്ടിൽ ഒന്ന് തഴുകിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും അവൾ ഞെട്ടി കണ്ണുകൾ വലിച്ചു തുറന്നു. എന്തോ പ്രതീക്ഷയോടെ നിൽക്കുകയായിരുന്നു അവൻ.
അത് ദേവേട്ടാ, പിന്നെ അവൻ ചോദിച്ചതിന് എന്തു മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചതാ. എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ നിനക്ക് കുറച്ച് സമയം വേണമെന്ന് എനിക്കറിയാം. അതൊന്നും അറിയാഞ്ഞിട്ടല്ല ഞാൻ ഇങ്ങനെയൊക്കെ നിന്നോട് പെരുമാറുന്നത്. നീ എൻ്റേതാണെന്നുള്ളൊരു അവകാശത്തിലാണ്. എനിക്ക് നിന്നെ അത്ര ഇഷ്ടമാണ്. അവൻ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. മഹി അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും അവളുടെ ആ പ്രവൃത്തി അവനെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. ഒന്നും മനസ്സിലാകാഞ്ഞിട്ടല്ല, ദേവേട്ടനോട് ഇഷ്ടമല്ലാഞ്ഞിട്ടുമല്ല, എനിക്ക് കുറച്ചും കൂടി സമയം തരണം, നമ്മുടെ വിവാഹം വരെ. എനിക്കറിയാം ദേവേട്ടൻ എന്തുമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ ദേവേട്ടനറിയാലോ കാര്യങ്ങളൊക്കെ. എനിക്ക് ദേവേട്ടനെ ഇഷ്ടം തന്നെയാ. പക്ഷേ പഴയതൊക്കെ മറക്കാൻ കുറച്ചും കൂടി സമയം. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കറിയാം, ഞാൻ വെറുതെ. അവൻ പറഞ്ഞിട്ട് അവളെയും കൊണ്ട് കട്ടിലിലേക്ക് ചെന്നിരുന്നു. ആരു, സത്യത്തിൽ ഇങ്ങനെ നമ്മുടെ പ്രണയവും ഈ ഒളിച്ചു കാണലും ഒക്കെ എത്ര വർഷങ്ങൾക്ക് മുൻപേ നടക്കേണ്ടതാണെന്ന് നിനക്കറിയോ? ഷേ, അന്നേ നിന്നോട് വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എല്ലാം ദൈവത്തിൻ്റെ ഓരോ കളികളാണ് ദേവേട്ട. അവൾ അവനെ നോക്കി മറുപടിയായി പറഞ്ഞതും അവനാണെന്നുള്ള രീതിയിൽ തലയാട്ടി. ദേവേട്ട, അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് വേണ്ടി ദേവേട്ടനത് ചെയ്തു തരുമോ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്തു തരാം, അവനും അവളോട് മറുപടി പറഞ്ഞു. ഇത് ഏട്ടനെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. അവൾ അങ്ങനെ പറഞ്ഞതും അവനത് എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ജിത്തേട്ടൻ, ജിത്തേട്ടൻ്റെ പെങ്ങള് ജാനകി മരിച്ചത് അതെങ്ങനെയാണെന്ന് ദേവേട്ടൻ എനിക്ക് വേണ്ടി കണ്ടെത്തണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് ജിത്തനത് റീഓപ്പൺ ചെയ്യണം, എങ്കിൽ മാത്രമേ എനിക്ക് ആ കേസ് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്താൽ പോലും എവിടെ നിന്ന് എങ്ങനെ തുടങ്ങും എന്നൊന്നും എനിക്കറിയില്ല. എത്ര വർഷമായി ആ സംഭവം നടന്നിട്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അന്വേഷിക്കണം. അന്വേഷിച്ചാൽ എവിടെയെങ്കിലും ഒരു തുമ്പ് കിട്ടാതിരിക്കില്ല. ദേവേട്ടൻ ജിത്തേട്ടൻ്റെ അമ്മയോടും ജിത്തേട്ടനോടും സംസാരിക്കണം. അവർക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. അത് കണ്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവന് സംശയം എന്നെ ആയതുകൊണ്ടല്ലേ എനിക്ക് നിന്നെ നഷ്ടപ്പെട്ടതുപോലും. അവൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾക്കും സങ്കടം വന്നു. അല്ല ദേവേട്ടാ, ഇതിന് പിന്നിൽ എന്തൊക്കെയോ കളി നടന്നിട്ടുണ്ട്. അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. ദേവ് എവിടെയെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിക്കാതിരിക്കില്ല. ജിത്തേട്ടനോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. അവൾ പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. അല്ലെങ്കിലും ആ കേസ് റീഓപ്പൺ ചെയ്യണമെന്നും അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നും തൻ്റെ നിരപരാധിത്വം തെളിയിച്ചു കൊടുക്കണമെന്നും അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ദേവേട്ടാ, ഞാൻ കാരണമാണ് നിങ്ങൾക്കിടയിലുള്ള ഒരു സൗഹൃദം നഷ്ടപ്പെട്ടത്. അത് എന്നിലൂടെ തിരികെ കിട്ടിയാൽ അതെനിക്ക് ഒരുപാട് സന്തോഷമാകും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവനൊന്നും മിണ്ടാതെ അവളുടെ നെറുകയിൽ ഒന്ന് തലോടിയിരുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ ആരു എന്നോടൊരു കാര്യം ചോദിക്കുന്നത്.
അതുകൊണ്ട് ഇത് ഞാൻ എങ്ങനെയും നടത്തിത്തരും. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നാളെ രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും ഒരുങ്ങി റെഡിയായിട്ട് നിൽക്ക്. നമുക്ക് ജിത്തൻ്റെ വീട് വരെ പോകാം. അവനെ കണ്ട് സംസാരിക്കാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. വാ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കട്ടിലിനടുത്തേക്ക് നടന്നു. അവൻ അവിടേക്ക് കിടന്നതും അവളൊരു ചിരിയോടെ കട്ടിലിലേക്കിരുന്നു. ആരു കിടക്കുന്നില്ലേ? അവൾ കട്ടിലിൽ തന്നെ ഇരിക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ദേവേട്ടൻ കിടന്നോ? അവൾ പുഞ്ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാനായിരുന്നെങ്കിൽ എൻ്റെ വീട്ടിൽ എൻ്റെ മുറിയിൽ ഒരുപാട് സ്ഥലമുണ്ട്. ഈ പാതിരാത്രിയിൽ കുറ്റിയും പറിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം അവൾക്ക് അപ്പോഴാണ് മനസ്സിലായത്. അത് മനസ്സിലായതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഇങ്ങോട്ട് വന്ന് കിടക്കടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണിരുന്നു. അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. അവൾ താഴെയും അവൻ മുകളിലുമായി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തലഞ്ഞു. അവളുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. ഇരുവരും പരസ്പരം നോക്കി. അവൾ അവൻ്റെ കണ്ണുകളിലേക്കാണ് നോക്കിയതെങ്കിൽ അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം ആകെ അലഞ്ഞു നടക്കുകയായിരുന്നു. അതവളുടെ ചുണ്ടിലാണെന്ന് അറിഞ്ഞതും അവൾ അവൻ്റെ ഷർട്ടിലൊന്ന് പിടിമുറുക്കി. ദേവേട്ടാ. അവൾ വിളിച്ചതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ വേണ്ട എന്നുള്ള ഭാവമായിരുന്നു അവൾക്ക്. അത് കണ്ടതും അവൻ പുഞ്ചിരിയോടെ അവളിൽ നിന്നും അകന്നു. അവളാണെങ്കിൽ അവന് വിഷമമായോ എന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആരു, നിന്റെ അനുവാദമില്ലാതെ മദ്യത്തിന് പുറത്ത് ഞാൻ നിന്നെ ചുംബിച്ചിട്ടുണ്ട്. അത് തെറ്റാണെന്ന് എനിക്കറിയാം. നീ എന്നെ മനസ്സിലാക്കാത്തതിലും കേൾക്കാൻ നിൽക്കാത്തതിലുമുള്ള ദേഷ്യമായിരുന്നു അത്. I am sorry. അന്ന് നിന്നോട് മാപ്പ് ചോദിക്കാൻ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഇന്ന് ചോദിക്കുന്നേ. അതിനുശേഷം ഞാനൊരു തീരുമാനമെടുത്തിരുന്നു. നിന്റെ അനുവാദമില്ലാതെ, നിന്റെ താല്പര്യം നോക്കാതെ ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ഇനി ചെയ്യില്ല എന്ന്. അത് കഴിഞ്ഞ് എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി തലയാട്ടി. അതിനവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സമയം ഒരുപാടായെന്ന് തോന്നുന്നു, ഉറങ്ങിക്കോ. അവൻ പറഞ്ഞതും അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ? അവൾ നോക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉം. അതും പറഞ്ഞ് അവളവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിപ്പോയെങ്കിലും പിന്നെ ചുണ്ടിൽ ചെറു ചിരിയുമായി അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അവളും അതേ ചിരിയോടെ കണ്ണുകളടച്ചു. ഇരുവരും പരസ്പരം ചേർത്ത് പിടിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വീണു. പിറ്റേന്ന് വെളുപ്പിന് നിർത്താതെയുള്ള അവൻ്റെ ഫോണിലെ അലാറം കേട്ടാണ് അവൾ കണ്ണുകൾ ചിമ്മി തുറന്നത്. പെട്ടെന്ന് തലേന്നത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നതും അവൾ ഞെട്ടി കട്ടിലിലേക്ക് എഴുന്നേറ്റിരുന്നു. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവനെ വിളിച്ചുണർത്താൻ അവൾക്ക് മനസ്സ് അനുവദിക്കുന്നില്ലെങ്കിലും അച്ഛനെയും അമ്മയൊക്കെ ഓർത്തതും അവൾ പതിയെ അവനെ തട്ടി വിളിച്ചു. ദേവേട്ടാ. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. അവനത് കേട്ട് മൂളിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ദേവേട്ടാ. അവൻ തിരിഞ്ഞു കിടന്നതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അതറിഞ്ഞതും അവൻ പതിയെ തൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടതുപോലെ കണ്ണുകൾ തുറന്നു. താൻ കിടന്നത് തൻ്റെ മുറിയിലല്ല എന്ന് മനസ്സിലായതും അവൻ ഞെട്ടി കട്ടിലിലേക്ക് എഴുന്നേറ്റിരുന്നു. അവൾ പെട്ടെന്ന് പോയി ലൈറ്റ് ഓൺ ചെയ്തു. ആരുവിനെ മുൻപിൽ കണ്ടതും തലേന്ന് അവളുടെ വീട്ടിലേക്ക് വന്ന കാര്യം അവൻ്റെ ഓർമ്മയിൽ വന്നു.
സമയം എത്രയായി? രാവിലെ ആയെന്ന് കരുതി അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. മൂന്നര കഴിഞ്ഞു. ദേവേട്ടൻ ഫോണിൽ അലാറം വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അവൾ സംശയത്തോട് ചോദിച്ചതും അവൻ തലകുലുക്കി. അതെന്തായാലും കാര്യമായി, ഇല്ലെങ്കിൽ രാവിലെ ആയാൽ പോലും അറിയില്ലായിരുന്നു. അച്ഛനും അമ്മയും മുറ്റത്ത് ബൈക്കിരിക്കുന്നത് കണ്ട ആകെ നാണക്കേടായേനെ. അവൾ നഖം കടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ മുഖത്തെ പരിഭ്രമവും വെപ്രാളവും ഒക്കെ കണ്ടതും അവന് ചിരി വന്നിരുന്നു. എന്തിനാ ചിരിക്കുന്നത്? അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ കുറുമ്പോടെ അവനോട് ചോദിച്ചു. ഒന്നുമില്ല, നിന്റെ ഈ വെപ്രാളം കണ്ട് ചിരിച്ചു പോയതാ. അവൻ പറഞ്ഞതും അവൾ കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേവേട്ടാ, ആറ് മണിയാകുമ്പോഴേക്കും അമ്മ എഴുന്നേൽക്കും, അതിനു മുൻപേ പോകാൻ നോക്ക്. അവൾ ആവലാതിയോടുകൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്തിനാ ആരും ഇങ്ങനെ പേടിക്കുന്നത്? ഒന്നുമല്ലെങ്കിലും കുറച്ചുനാൾ നീ എൻ്റെ കൂടെ എൻ്റെ വീട്ടിൽ കഴിഞ്ഞതല്ലേ. അതുകൊണ്ട് നിന്റെ കൂടെ ഇപ്പം എന്നെ കണ്ടു എന്ന് കരുതി നിന്റെ അച്ഛനും അമ്മയും ഒന്നും പറയാൻ പോകുന്നില്ല. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടല്ല ദേവേട്ട ഞാൻ പറയുന്നത്, നമ്മുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന സമയമല്ലേ. ആ സമയത്ത് ദേവേട്ട ഇങ്ങനെ രാത്രിയിൽ എൻ്റെ അടുത്ത് വന്നു എന്നറിഞ്ഞാൽ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ എന്തായിരിക്കും തോന്നുന്നത്? ഞാൻ എങ്ങനെ പിന്നെ അവരുടെ മുഖത്തേക്ക് നോക്കും? അവൾ വിഷമത്തോടെ അവനെ നോക്കി. എനിക്കറിയാം ആരു, നീ പേടിക്കണ്ട, ഞാൻ ഇപ്പം തന്നെ പോകുക. നീ പറഞ്ഞതുപോലെ അവിടെ അമ്മയും ഈ സമയത്താണ് എഴുന്നേൽക്കുന്നത്. പിന്നെ മീനാക്ഷി വെളുപ്പിനെ ഇനി പഠിക്കാൻ എഴുന്നേറ്റിട്ടുണ്ടോയെന്നറിയില്ല. എക്സാം അടുക്കുന്ന സമയത്ത് അവൾക്ക് അങ്ങനെ ഒരു അസുഖമുണ്ട്. അങ്ങനെ അവൾ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഇന്ന് തീർച്ചയായിട്ടും എന്നെ കണ്ടുപിടിക്കും. പിന്നെ നാളെ മുഴുവൻ കളിയാക്കലുകൾ കേൾക്കാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പെട്ടെന്ന് അവൻ മീനാക്ഷിയുടെ കാര്യം പറഞ്ഞതും മീനാക്ഷിക്ക് ദക്ഷിനോടുള്ള ഇഷ്ടം അവനോട് തുറന്നു പറയണമെന്ന് ആരുവിന് തോന്നി. ആരു, അവൾ എന്തോ ആലോചനയോടുകൂടെ നിൽക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ വിളിച്ചു. ആ ദേവേട്ടാ. പെട്ടെന്ന് ചിന്തയിൽ നിന്നും വിളി കേൾക്കുന്നത് പോലെ അവനെ നോക്കി വിളിച്ചു. നീ ഇപ്പം എന്താ ആലോചിച്ചത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ പറയണോ വേണ്ടായോ എന്നുള്ള രീതിയിൽ അവളും നിന്നു. എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട, നീ എന്തോ ആലോചിക്കുകയായിരുന്നു, അതും സീരിയസ് ആയിട്ടെന്തോ. അവൻ ബാക്കി പറയാതെ നിർത്തി. അത് ദേവേട്ടാ, കാര്യം എന്താണെന്ന് ഞാൻ പറയാം. കേട്ട് കഴിയുമ്പോൾ ദേവേട്ടൻ എന്നോടും അവളോടും ദേഷ്യപ്പെടരുത്. അവളോട് അതിനെപ്പറ്റി ചോദിക്കുക പോലും ചെയ്യരുത്. ആ കാര്യം ദേവേട്ടൻ എനിക്ക് വാക്ക് തരികയാണെങ്കിൽ ഞാൻ പറയാം. അവൾ ചെറിയ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവനത് കേട്ടതും സംശയത്തോടെ നെറ്റി ചുളിച്ചു.